അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ ഇന്ന് മോളെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഒക്കെ ആയിരുന്നു, പോയിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ വിശേഷങ്ങൾ എന്താണ്, മക്കളൊക്കെ സുഖമായിട്ടിരിക്കണുണ്ട്. മാർക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഫസ്റ്റ് മറ്റേ ഒരേ പാഠം മാത്രമേ ഉള്ളായിരുന്നു ചാപ്റ്റർ. പിന്നെ എന്താണ് ഇപ്പോൾ കുറച്ചങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ അൽഹംദുലില്ലാ മാർക്കുണ്ട്. പിന്നെ വേറെന്താണ്, എല്ലാത്തിനും എ വൺ ഉണ്ട്. അവർക്ക് എ വൺ അങ്ങനെയല്ലേ. പിന്നെ വേറെ ഞാൻ നിങ്ങളടുത്ത് പറയാം. അതിന് മുമ്പ് എനിക്ക് ഇന്നലെ കോപ്പിറൈറ്റ് കയറി. പിന്നെ യൂട്യൂബിൽ ഇത്രയും പതിനഞ്ചാം തീയതി തൊട്ട് ഇത്രയും പ്രശ്നം നടക്കുന്നത് കൊണ്ട് ഞാൻ ആ നമുക്ക് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടേക്കാം. അപ്പം ഞാനതെല്ലാം ഡിലീറ്റ് ചെയ്ത്. അപ്പോഴേ എൻ്റെ അടുത്ത് ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു പാട്ട് പാടാം. അതിൻ്റെ കുറച്ച് വരി പാടിയിട്ട് ഒരു കാര്യം നിങ്ങളടുത്ത് പറയാനുണ്ട്. താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ പാപങ്ങളാൽ ജന്മങ്ങളിൽ തഖ്വയിലൊഴുകും ഗീതം അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാടി ഇരുലോകരക്ഷകനേ ഈമാന്റെ പൊരുളറിയണേ ഈ മണ്ണിലെ മുൾപാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം. അപ്പോഴെങ്ങനെയുണ്ട് പാട്ട്? പിന്നെ ഞാൻ ലൈവിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയും. അതൊക്കെ എനിക്ക് എന്താണ് നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു ഇഷ്ടം കൊണ്ടിട്ടാണ്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എൻ്റെ രണ്ടായിരത്തി പതിനേഴായിരുന്നു സെക്കൻഡ് മാരേജ്. അപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു. ഇരുപത്തെട്ട് ദിവസത്തെ ദാമ്പത്യത്തിൽ അൽഹംദുലില്ലാ അള്ളാഹു ഒരു കുഞ്ഞിനെ തന്നി. മുഹമ്മദ് മുഷ്താഖ് എന്നവന് ഞാൻ പേരും നമ്മൾ പേരും ഇട്ട് അവർ തന്നെ പേരും ഇട്ട് അൽഹംദുലില്ലാ അവന് ഇന്ന് ഏഴ് വയസ്സായി. ഞാനൊരൊറ്റ കാര്യം പറയാം, ആരെയും ചെലവ് നോക്കിയിട്ടല്ല എൻ്റെ കുഞ്ഞിവിടം വരെ വളർന്നത്. എൻ്റെ കുട്ടിക്ക് ചെലവിന് കോടതി വിധിച്ചിട്ട് പോലും തന്നിട്ടില്ല. ഞാൻ അതിൻ്റെ ബേക്കിൽ നിന്ന് എൻ്റെ ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് പോലും അതിൻ്റെ ബേക്കിൽ നിന്ന് ഞാൻ പൈസയ്ക്കായിട്ട് നടന്നിട്ടില്ല. എൻ്റേത് മേടിച്ച പൈസ എനിക്ക് തിരിച്ചു തരാൻ പോലും പറ്റാതെ എഴുപത്തയ്യായിരം രൂപ തന്നിട്ടുണ്ട്, അമ്പതും ഇരുപത്തഞ്ചും. ഏ ഇപ്പോഴും എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു ബിസ്മി നിബിന എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ ബീൻ ഫാമിലിൻ്റെ ചാനലിലൂടെ സരിത മനോഹറായിട്ട് വന്നു. ഒരേ സമയം രണ്ട് പേരെടുത്തും ഒരേ രീതിയിൽ ഇടപെട്ടു. ഒരു ഭർത്താവ് പറഞ്ഞു വിട്ട് ഷംസിൻ്റെ അടുത്ത് തന്നെ സ്നേഹത്തിൽ ഫേസ്ബുക്ക് വഴി പല കാര്യങ്ങളും നിങ്ങളെല്ലാം അറിഞ്ഞതാണ്. ഇന്നും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇവൾക്ക് എന്തിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ സനോഫറിൻ്റെ എന്തിൻ്റെ ആവശ്യം? ഇതൊക്കെ ഞാൻ പബ്ലിക്കിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ പബ്ലിക്കിൽ വന്നിട്ട് വേട്ടയാടുന്ന കാര്യങ്ങളാണ്. ഏ ഇതൊക്കെ പബ്ലിക്കിൽ വന്ന കാര്യമാണ്. എത്ര കാലം കഴിഞ്ഞാലും ബീൻ ഫാമിലീൻ്റെ വീഡിയോസ് പോവില്ല. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനിയും എന്നെ ടോർച്ചറിങ് ഇതുപോലെ സനോഫർ നീ ചെയ്താൽ നിനക്കാണ് റബ്ബിൻ്റെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷ. അത് മാത്രമല്ല, നീ എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് ഞാനൊരു കുഞ്ഞിനെ തന്നില്ലേ, ഏത് ആൾക്കും കുഞ്ഞുണ്ടാവും, അതിന് ചെലവിന് കൊടുക്കുക എന്നൊരു ബാധ്യതയുണ്ട്. എന്തായാലും ഒരു കുഞ്ഞിനെ പെറ്റ തള്ളേണ് ഞാൻ. നീ എനിക്ക് എൻ്റെ മണ്ടയിൽ അവിഹിതം വരെ ചേർത്ത് വെച്ചു, അവിഹിതം ചേർത്ത് വെച്ചു, നീ റബ്ബറും കാട്ടിലെ കാര്യം ഒപ്പിച്ചു വെച്ചു, എല്ലാം ചെയ്തു. ഞാൻ നിൻ്റെ അടുത്ത് ഒരൊറ്റ കാര്യം പറയണേ, ഇരുപത്തേഴാമത്തെ വയസ്സിലാണ് ഞാൻ പ്രാരാബ്ദത്തിൻ്റെ ജോലിയിലിടയ്ക്കും ഈ മൂന്നാമത്തെ ലൈഫ് തകർന്നപ്പോഴാണ് ഇറങ്ങുന്നത്. അതെനിക്ക് ഒരു കുഞ്ഞുണ്ടായിട്ടല്ല, നിന്റെയൊക്കെ എല്ലാത്തിൻ്റെയും മക്കളെ പ്രസവവും കാര്യമൊക്കെ വന്നതുകൊണ്ടാണ്. എനിക്ക് വേണമെങ്കിൽ എന്തിന് ഞാൻ ചില നേരം വിചാരിക്കും എന്തിന് ഞാൻ ഇതിനൊക്കെ ഒരുങ്ങി, പക്ഷെ അങ്ങനെ അല്ല, ഇന്ന് ആ മക്കളുള്ളത് കൊണ്ടാണ് അൽഹംദുലില്ലാ ഞാൻ റാത്തായത്. നിന്നെയൊക്കെ വാപ്പാന്ന് വിളിക്കുന്നത് തന്നെ അതിനൊക്കെ പുച്ഛമാണ്. നിന്റെയൊക്കെ ഇനിയൊരു ചെലവും വേണ്ട. കാരണം നീ നിന്റെ ഞാൻ ശ്രീജ വക്കീലിനെ വിളിച്ചപ്പോഴും ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിച്ചപ്പോഴും പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടും കണ്ടില്ലാന്ന് നടിക്കുന്നത് മന്ദബുദ്ധിയായിട്ടോ ബാക്കി ഒന്നുമായിട്ടോ അല്ല, ഒരു കുഞ്ഞിനെ തന്ന ഒരു തന്തയാണല്ലോ എന്നൊരു പരിഗണന തന്നിട്ടാണ്. അള്ളാനെ മറന്നിട്ട് നീ ഈ കളിക്കുന്ന കളികളുണ്ടല്ലോ, വീണ്ടും അവളെ കൊണ്ടിട്ട് എൻ്റെ ലൈഫിൽ പെരുമാറാൻ വെച്ചാൽ നീ പഠിക്കും. പിന്നെ ബിസ്മി നിബിനാരടുത്ത് സരിതാ മനോഹറായിട്ട് ഇറങ്ങിയിട്ട് എന്നെ ടോർച്ചറിങ് ചെയ്യുന്നത് നിൻ്റെതങ്ങ് നിർത്തിക്കോണം. നിന്നെ ഞാൻ വിട്ടതാണ്. കാരണം നീ ബീൻ ഫാമിലീൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്താത്ത എന്നെ വെറുതെ വിടണം. ഏ ഇതിനകത്ത് ആർക്കുമല്ല നഷ്ടം, എനിക്കാണ് നഷ്ടം. നീ ഷംസിനെ ഒരേ സമയം സനോഫർ പറഞ്ഞിട്ട് ഷംസിൻ്റെ ലൈഫിൽ കയറി നിൽക്കാനും നിനക്ക് യോഗ്യതയില്ല. നീ എങ്ങനെ അറിഞ്ഞു ഷംസ് മരിച്ചു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ എന്താണ് പബ്ലിക്കിൽ ബീൻ്റെ ഇതിൽ പറഞ്ഞത്? ഞാൻ തലേന്ന് വിളിച്ചപ്പോൾ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു പിറ്റേന്ന്. നീ അങ്ങനല്ല സംഭവം, പബ്ലിക് അറിയണം സംഭവം. ഇവള് തലേന്ന് മരിക്കുന്നതിൻ്റെ തലേന്ന് ഇവള് ഫോൺ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് നല്ല ഫോമിൽ കുടിച്ചിട്ടിരിക്കുകയായിരുന്നു. അന്ന് ഒരു കൂട്ടുകാരൻ്റെ, അതായത് ഈ തൂങ്ങി മരിക്കുന്ന വീട്ടിലെ ആ കൂട്ടുകാരൻ്റെ റിലേറ്റീവിൻ്റെ കല്യാണമായിരുന്നു. അപ്പോഴ് പറഞ്ഞ് പിറ്റേന്ന് വിളിക്കാൻ ഇവളടുത്ത് പറഞ്ഞെന്ന്. ഇവള് പറയുന്നത് ഇത്രയാണ്. പക്ഷെ അങ്ങനല്ല സംഭവം. സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് മെഡിക്കലും ഫെയിലായിട്ടിരിക്കുമ്പോൾ ഈ കല്യാണമൊക്കെ ആയപ്പം അല്ലെങ്കിൽ കുടിക്കും അല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, മറ്റു മതത്തിലോട്ട് പോയപ്പോൾ കുടിക്കും. അപ്പം ഈ കുടിച്ചിട്ട് നിന്നപ്പോഴത്തേക്ക് ഈ ബി പി ഭയങ്കര ദേഷ്യമാണ് കുടിക്കുമ്പം, അത് പലർക്കും പല മൈൻഡാണ്. അപ്പം ഈ കുടിച്ചിട്ട് നിന്ന സമയത്ത് ഇവളെ ഫോൺ കോൾ വിളിച്ചപ്പം മാന്യമായിട്ട് സംസാരിച്ചു, സംസാരിച്ചിട്ട് ഫോൺ വെച്ചു. പിറ്റേന്ന് ഇവള് വിളിക്കുമ്പം എന്താണ്, മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ്. പോലീസാണ് ഫോൺ എടുക്കുന്നത്. മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് അറിയുന്നത്. ഇവളെന്തേരി ഇത് ഉടനെ സനോ സനോഫറിനെ വിളിച്ച് പറയുന്നു. സനോഫർ ആരെ വിളിക്കുന്നു? ആറ് പത്തിന് അഞ്ചമ്പത്തൊമ്പതിനോ അഞ്ചമ്പത്തെട്ട് ആറ് പത്ത് എന്തായാലും ആറ് മണിക്ക് ആ ആ സമയത്ത് എന്നെ വിളിക്കുന്നു. ഞാൻ മറന്നുപോയി സമയം. വിളിക്കുന്നു, നജില സനോ ഇത് ഷംസു മരണപ്പെട്ടു പോയി. അപ്പം ഞാൻ ചോദിച്ചു, ആളിൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെ അറിഞ്ഞു? അപ്പോഴ് പറഞ്ഞത് എന്താണ്, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. അന്നന്ന് സത്യം പറഞ്ഞാൽ ഞാൻ അറിയുന്നില്ല, പക്ഷെ ഇന്നും ജീവനോടെ കണ്ടേനെ ഈ സനോഫർ ഇല്ലായിരുന്നു എങ്കിൽ. സനോഫറിന് എൻ്റെ ജീവിതം കുളം തോണ്ടുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇനി ഞാനൊരു ലൈഫ് എടുത്താലും സനോഫർ കുളം തോണ്ടും എന്നാണ് പറയുന്നത്. സനോഫറിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ചങ്കൂറ്റമുള്ള ഒരൊറ്റ നട്ടലുള്ള ഒരുത്തനാണ് എനിക്ക് അള്ളാഹു ഇനി വിധിച്ചു വെച്ചിരിക്കണമെങ്കിൽ നിന്റെ പുഴുപ്പല്ല് നോക്കി ഒരൊറ്റ അടി തന്നാൽ നീ കുടിച്ചിട്ട് ഓടേ കിടക്കണ കണക്കല്ല, മറിഞ്ഞടിച്ചങ്ങ് അപ്പുറത്ത് പോകും. അതുകൊണ്ട് നിൻ്റെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, ആ മാമി മാമായെ ഞാൻ ബഹുമാനിച്ചിട്ടാണ് ഇത്രയും കാലം ഞാനൊന്നും പറയാത്തത്. വീണ്ടും നീ ബിസ്മി നിബിനായെ വെച്ച് കളിക്കുകയാണെങ്കിൽ നിന്റെ ആ കണ്ണിൽ വെച്ചിരിക്കുന്ന കണ്ണാടി ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിത്തന്ന ഒരു ഇത് നിനക്കറിയാലോ, ബാക്കി കാര്യങ്ങൾ അറിയാലോ, പബ്ലിക്കിൽ വന്ന കാര്യമായിട്ടാണ് പബ്ലിക്കിൽ പറഞ്ഞത്. ഏ നിൻ്റെ അടുത്ത് ചേർന്ന് നിന്നിട്ട് കളിക്കുന്ന പലരും ഉണ്ടല്ലോ. പിന്നെ ഞാൻ ആരോട് ജീവിച്ചാലും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു ബന്ധം തീർന്ന് നിൽക്കുമ്പോൾ ആ പെണ്ണിനെ പിന്നെ അവന് ആവശ്യമില്ലല്ലോ. തലാക്ക് നീ എഴുതി അയച്ചതില്ലേ ഞാൻ ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെയാണ് ജീവിച്ചു വരുന്നേന്ന്. അപ്പോഴേ അതിലെല്ലാം നീ എഴുതി പിടിപ്പിച്ച് എല്ലാം കളഞ്ഞിട്ട് വീണ്ടും നീ എന്നെ ദ്രോഹിക്കാനാണ് വരുന്നതെങ്കിൽ സനോഫർ നിനക്ക് ആള് മാറിപ്പോയി. പിന്നെ നീ എനിക്കൊരു ലൈഫ് എന്ന് നീ പറഞ്ഞില്ലേ? നിൻ്റെ അടുത്ത് കോടതി തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനിയും ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ എന്ന്. അപ്പോഴും നീ എന്താണ് പറഞ്ഞത്? നിനക്കൊരു വാക്കിന് അന്നും ഇന്നും വിലയില്ല. അപ്പം നീ കളിക്കുന്നത് കളിച്ചോ. പിന്നെ ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നീ ഇനി എൻ്റെ ഇനി ഇനിയത്തെ ലൈഫിൽ കയറി കളിച്ചാലും നിനക്കൊന്നും ഇനി കളി പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം ഷംസു അല്ല എന്നെ കെട്ടാൻ പോണത്. അത് നീ കേട്ടോ. നട്ടലുള്ള ഒരാളായിരിക്കും അള്ളാഹുവിൻ്റെ വിധി കൊണ്ട് നീ കളിയാക്കി പറഞ്ഞില്ലേ വരാൻ പോണത്. അല്ലെങ്കിലും എനിക്ക് ഒന്നും വരണ്ട. കാരണം എൻ്റെയൊക്കെ മുമ്പ് മൂന്നും മൂന്ന് മക്കളായിട്ട് എൻ്റെ മുമ്പ് നിപ്പുണ്ട്, ഞാൻ വളർത്തുന്നുണ്ട്. ഇത് പബ്ലിക് അറിയണം. കാരണം ഇന്നും ഈ നിമിഷം എന്നെ ടോർച്ചറിങ്ങാണ് ഈ സനോഫർ എന്ന് പറയുന്ന ഒറ്റ ഒരാൾ. അതുകൊണ്ട് എൻ്റെ നിഴലായിട്ട് പോലും നിന്നെ കാണരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ചെയ്യാവുന്നതിലപ്പുറം ഞാൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നീ കളിക്കാനുള്ളത് ഇനി എൻ്റെ മുന്നിൽ കളിച്ചാൽ കോടതി നിയമമൊന്നുമല്ല, അതിനൊക്കെ ഇവിടെ ആണുങ്ങളുണ്ട്. നിന്റെ നട്ടല് ചവിട്ടി ഒടിക്കും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ടോർച്ചറിങ്ങാണ് എന്നെ, എൻ്റെ മോളെ രൂപത്തിൽ മോളെയായിട്ടും ബാക്കി കാര്യമായിട്ടും. ഇന്ന് ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിലേ എല്ലാവരെയും മക്കളെ വളർത്തുക എന്നൊരു നേർച്ചയൊന്നും എനിക്കില്ല. ഞാൻ ഇന്ന് വളർത്തുന്നുണ്ട് മൂന്നെണ്ണത്തിനാ. അൽഹംദുലില്ലാ, അവർ ഇന്ന് ഇത്രയും വയസ്സായി. നിന്നെയൊക്കെ എടുത്തതാണെടാ എൻ്റെ പരാജയം. ഏ നിന്റെയൊക്കെ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇനിയും സമൂഹത്തിൽ ജീവിക്കണം, എൻ്റെ മക്കളാ. ഇതിപ്പം ഒരു പെണ്ണിനും ഇതേപോലത്തെ അവസ്ഥയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. എനിക്ക് വയ്യ ഇനി. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.